kannur പരിയാരം പഞ്ചായത്തിൽ നിരവധി വാർഡുകൾ അശാസ്ത്രീയമായി വിഭജിച്ചു എന്ന് മുസ്ലിം ലീഗ് ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി സർക്കാർ ഇടപെടൽ നടത്തിയെന്നാണ് യു ഡി എഫിന്റെ ആരോപണം. എന്നാൽ ആരോപണത്തെ നിഷേധിക്കുന്നു C P I M. Ward വിഭജനത്തിന്റെ കരട് പുറത്തു വന്നപ്പോൾ മാത്രമാണ് യു ഡി എഫിനെ പോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിഭജനത്തിന്റെ രൂപരേഖ മനസ്സിലാക്കുന്നതെന്ന് സി പി എം നേതാക്കൾ പ്രതികരിച്ചു. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, എല്ലായിടത്തു നിന്നും പരാതികൾ വരുന്നുണ്ട്. കണ്ണൂരിലെ സാഹചര്യം എന്താണ്? നേതാക്കൾ പരസ്യമായി പ്രതികരിക്കുന്നുണ്ടോ? സി പി എം ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണത്തിലേക്ക് തയ്യാറാകുന്നുണ്ടോ?
സ്മൃതി, അതായത് കണ്ണൂരിലെ ഏറെക്കുറെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ഇത്തരത്തിൽ ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതികളുണ്ട്. അതിൽ മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസുമാണ് പ്രധാനമായി പരാതി ഉന്നയിക്കുന്നതെങ്കിൽ കൂടി ചിലയിടങ്ങളിൽ സി പി എം നേതാക്കൾ തന്നെ അല്ലെങ്കിൽ സി പി എം തന്നെ ഇങ്ങനെയുള്ള പരാതികൾ ഈ തദ്ദേശ വകുപ്പിലേക്കും അതുപോലെ തന്നെ കോടതിയിലേക്കുമൊക്കെ പോയിട്ടുമുണ്ട്. ഏറ്റവും പ്രധാനമായി നമ്മളിപ്പോൾ ഈ ഒരു പരിയാരം പഞ്ചായത്തിന്റെ പ്രശ്നം, പരിയാരം പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നത്തിലാണ് ഇപ്പോൾ ഈ മുസ്ലിം ലീഗ് നേതാക്കൾ തന്നെ കോടതിയിലേക്കും മറ്റ് നടപടികളിലേക്കുമൊക്കെ കടക്കുന്നത്. അതിലാണിപ്പോൾ പ്രധാനമായിട്ടുള്ള ആക്ഷേപം. നമുക്കതിൻ്റെ ഈ രൂപരേഖ വെച്ച് തന്നെ സംസാരിക്കാവുന്നതാണ്. അതായത് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പ്രധാനമായ രണ്ട് വാർഡുകളിലാണ് ആക്ഷേപമുള്ളത്. ഈ ഈ പറയുന്ന ഈ വാർഡ്, അതായത് മുക്കുന്ന് എന്ന് പറയുന്ന ഒരു വാർഡാണ് ഈ കാണുന്നത്. ഈ വാർഡിൻ്റെ ഒരു ഭാഗം, അതായത് ഈ കുപ്പം ബ്രിഡ്ജിന് ഇപ്പുറത്തേക്കുള്ള, അതായത് ഈ കുപ്പം ബ്രിഡ്ജിൻ്റെ ഒരു വശത്തെ ഭാഗം ഈ മുക്കുന്ന് വാർഡിൽ ഉൾപ്പെടുത്തി. പകരം കുപ്പം വാർഡിനകത്ത് ഒരു വലിയ നീണ്ട രീതിയിൽ ഏകദേശം മൂന്ന് നാല് കിലോമീറ്റർ ദൂരത്തേക്ക്, അതായത് ഇവിടെ നിന്ന് തുടങ്ങി ഇതുവഴി ഇങ്ങനെ കടന്നുപോയി ഇങ്ങനെ കടന്ന് ഇ ഇത്തരത്തിൽ ഒരു മൂന്ന് നാല് കിലോമീറ്റർ ദൂരത്തേക്ക് ഇങ്ങനെ ഈ വാർഡ് വിഭജനം നടത്തി എന്നുള്ളതാണ് ഈ മുസ്ലിം ലീഗ് ആക്ഷേപിക്കുന്നത്. നിലവിൽ പതിനെട്ട് പഞ്ചായത്ത് വാർഡുകളാണ് നിലവിലുള്ളത്. മൂന്ന് വാർഡുകൾ കൂടി അധികമായി വന്നു. അതിൽ ഈ ഇരുപത്തിയൊന്ന് വാർഡുകളായി ഇപ്പോൾ ഈ വാർഡ് വിഭജനത്തിന്റെ കരട് പുറത്തു വന്നപ്പോൾ ആ രീതിയിലായിട്ടുണ്ട്. അതിൽ പതിനൊന്ന് നിലവിലെ അംഗസംഖ്യ വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് പേർ സി പി ഐ എം, അതായത് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളാണ്. ഏഴു പേർ യു ഡി എഫിന്റെ പ്രതിനിധികളുമാണ്. സി പി എം പറയുന്നത് ഇത്തരത്തിൽ യു ഡി എഫിനെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഈ കരട് പുറത്തു വന്നപ്പോൾ മാത്രമാണ് സി പി എം നേതാക്കൾ പോലും അറിഞ്ഞിട്ടുള്ളത്. അല്ലാതെ മുൻകൂട്ടി തയ്യാറാക്കിയ ഏതെങ്കിലും ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടല്ല. ഈ മാനദണ്ഡങ്ങൾ പാലിച്ച് തന്നെയാണ് ഈ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത് എന്ന കാര്യം സി പി എമ്മിന് ബോധ്യമായിട്ടുണ്ടോ?
ഇപ്പോൾ കരട് പ്രസിദ്ധീകരിച്ചപ്പോൾ ആ കരട് സംബന്ധിച്ച കാര്യം ഞങ്ങളും കാണാനിടയായി. സ്വാഭാവികമായി ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള നാച്ചുറൽ ബൗണ്ടറി, രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ, പുതുതായി വരുന്ന നമ്പർ അടക്കമുള്ള വാർഡുകളുടെ എണ്ണം വരുമ്പോൾ ഇരുപത്തൊന്ന് വാർഡ് വരും. അപ്പോൾ ആ വാർഡിൻ്റെ എണ്ണം കൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ വെച്ച് ഹരിച്ചപ്പോൾ ഒരു വാർഡിലെ ശരാശരി ജനസംഖ്യ കിട്ടും. അത് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടും അതുപോലെ തന്നെ വീടുകളുടെ എണ്ണവും നാച്ചുറൽ ബൗണ്ടറിയും എല്ലാം പാലിച്ചുകൊണ്ടാണ് പരിയാരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള അധികൃതർ ആ കരട് പ്രസിദ്ധീകരിച്ചപ്പോൾ അത് പ്രകാരമാണ് നിർദ്ദേശം സമർപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പരിശോധനയിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളും കരട് പ്രസിദ്ധീകരിച്ചപ്പോൾ കാണുന്നത് പോലെയാണ് സി പി എമ്മിൻ്റെ ഭാഗമായി ഞങ്ങളും ആ കരട് കാണുന്നത്. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ തത്വത്തിൽ മാനദണ്ഡത്തിൽ ലംഘനം നടന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പരിശോധനയിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്.
രണ്ട് വാർഡുകളെ സംബന്ധിച്ചാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ പ്രധാനമായും ആക്ഷേപം ഉന്നയിക്കുന്നത്. അതൊന്ന് മുക്കുന്ന് വാർഡാണ്, മറ്റൊന്ന് കുപ്പം വാർഡാണ്. അതായത് ഈ കുപ്പം വാർഡ് ഏകദേശം നാല് കിലോമീറ്റർ ദൈർഘ്യം, അതായത് അവിടെയുള്ള വാർഡ് ഒരു ഗ്രാമസഭ വിളിച്ചാൽ പോലും ആ വാർഡിലെ ആൾക്കാർക്ക് എത്തിപ്പെടാനുള്ള പ്രയാസം പറയുന്നുണ്ട്. അതിന് പുറമെ ചെറിയ, അതായത് ഒരു റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വാർഡിൻ്റെ അതിർത്തി നിർണ്ണയിച്ചിട്ടുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പറയുന്ന രീതിയിൽ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണോ ചെയ്തിട്ടുള്ളത്?
വസ്തുതാപരമായി ലീഗിൻ്റെ പ്രതിനിധികൾ പറയുന്നതിൽ യാഥാർത്ഥ്യവുമായി യാതൊരു പൊരുത്തവുമില്ലാത്ത കാര്യമാണ്. അതിലേതെങ്കിലും തരത്തിൽ മാനദണ്ഡത്തിൻ്റെ ലംഘനം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ വാർഡ് വിഭജിച്ച കാര്യങ്ങൾ കരടിൻ്റെ നിർദ്ദേശം പിന്നെ പ്രാവർത്തികമാവില്ലല്ലോ. അത് സംബന്ധിച്ച് അപ്പീൽ കൊടുക്കാൻ എല്ലാവർക്കും പിന്നെ അധികാരമുണ്ട്. ചില നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം സ്വാഭാവികമായിട്ടും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടും വ്യക്തികൾക്കും എല്ലാം കൊടുക്കാവുന്നതാണ്. യഥാർത്ഥത്തിൽ ലീഗിൻ്റെ ഈ ആരോപണം അവരുടെ ഭരണകാലത്ത് അവർ ചെയ്ത, അവർക്ക് നേരിട്ട് ഇത്തരത്തിൽ ഇടപെട്ട അനുഭവങ്ങളോ മറ്റോ ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും അവർ ഈ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടാവുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അർജുൻ കല്യാട്, ഈ കോർപ്പറേഷനുകളുടെ കാര്യം നോക്കുമ്പോൾ അർജുൻ
ഞങ്ങൾ ആ രീതിയിലുള്ള കാര്യങ്ങളിൽ ഇടപെടുന്ന കൂട്ടരല്ല.
ഇതിനകത്ത് ഒരു തരത്തിലും സി പി എം
ഇപ്പോൾ അർജുൻ
ഒരു തരത്തിലും സി പി എമ്മിൻ്റെ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ വളരെ കൃത്യമായി
അർജുൻ കോർപ്പറേഷനുകളുടെ കാര്യം നോക്കുമ്പോൾ kannur ഒഴിച്ച് ബാക്കി എല്ലാ കോർപ്പറേഷനുകളും എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. kannur കൂടി പിടിച്ചെടുക്കുക എന്ന ഉദ്ദേശം സ്വാഭാവികമായും സി പി എമ്മിനുണ്ടാകും എന്നുള്ളൊരു വിഷയം കൂടി അവിടെ നിൽക്കുന്നുണ്ട്. kannur ഇപ്പോൾ യു ഡി എഫ് ഭരിക്കുന്നു, ബാക്കിയെല്ലാം സി പി എം ഇടത് ഇടത് ഭരണത്തിലാണല്ലോ ഉള്ളത്. അപ്പോൾ ആ സാഹചര്യം കൂടി എങ്ങനെയാണ് അതിനെ സി പി എം അതിനോട് പ്രതികരിക്കുന്നതെന്ന് കൂടി അറിയേണ്ടതുണ്ട്.
സ്മൃതി, അതായത് kannur കോർപ്പറേഷനിലും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. സി പി എമ്മിൻ്റെ ഈ പരിയാരം ഗ്രാമപഞ്ചായത്തിന്റെ ചുമതല വഹിക്കുന്ന തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള സി എം കൃഷ്ണനാണ് നമ്മളോടിപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. പ്രധാനമായും ഈ കോർപ്പറേഷൻ പരിധിയിൽ വരുമ്പോഴുള്ള കാര്യങ്ങളിൽ ഒരുപക്ഷെ കൃഷ്ണേട്ടന് അതിന് പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ല അല്ലേ?
പറയുന്നില്ല. ഓരോ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും
കോർപ്പറേഷനിൽ, kannur കോർപ്പറേഷന്റെ കാര്യത്തിലാണ് അതിപ്പോൾ കൃഷ്ണേട്ടന്
kannur കോർപ്പറേഷൻ്റെ കാര്യത്തിൽ kannur കോർപ്പറേഷൻ പരിധിയിലുള്ള ഉത്തരവാദപ്പെട്ട പാർട്ടി പ്രതിനിധികളോടും അതുപോലെ തന്നെ അവരോടും
എവിടെയും ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപ
എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും പൊതുവായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ ഭാഗമായി നിർദ്ദേശിച്ചിട്ടുണ്ട്.
ശരി
ആ മാനദണ്ഡ പ്രകാരമാണ് കരട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലെന്തെങ്കിലും ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ ആക്ഷേപങ്ങളോ അപ്പീലുകളോ അഭിപ്രായങ്ങളോ സമർപ്പിച്ചാൽ അതൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കും.
ശരി അർജുൻ, ഇപ്പോൾ പതിനാറായിരത്തിലധികം പരാതികൾ, ഈ നാലാം തീയതിയായിരുന്നു അവസാന ദിവസം പരാതി നൽകേണ്ട.
സംവിധാനവും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പതിനാറായിരം പരാതി പതിനാറായിരത്തിലധികം പരാതികൾ ഇതിനകം തന്നെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ നിയമ പോരാട്ടത്തിലുമാണ്. അപ്പോൾ കണ്ണൂരിലെ സാഹചര്യമാണിപ്പോൾ അർജുൻ കല്യാട് ചൂണ്ടിക്കാണിച്ചത്.